ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ്റെ യഥാർത്ഥ നാമം? അബ്ദുറഹ്മാൻ മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ ജനനം എവിടെയായിരുന്നു? തലയോലപ്പറമ്പ്, കോട്ടയം, വൈക്കം താലൂക്ക്. ബഷീറിൻ്റെ ജനനം എന്നായിരുന്നു? 1908 ജനുവരി 19. ബഷീറിൻ്റെ പിതാവ് കായി അബ്ദുറഹ്മാൻ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാവാര്? കുഞ്ഞാച്ചുമ്മ. ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 5. ബഷീറിൻ്റെ ഭാര്യയുടെ പേര് എന്ത്? ഫാത്തിമ ബഷീർ, ഫാബി ബഷീർ. പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യ കഥ? തങ്കം. ആദ്യ കൃതി? പ്രേമലേഖനം. അദ്ദേഹത്തിൻ്റെ ആത്മകഥ? ഓർമ്മയുടെ അറകൾ. ബഷീർ പ്രസിദ്ധീകരിച്ച വാരിക? ഉജ്ജീവനം. ബഷീറിൻ്റെ ആദ്യകാല തൂലികാനാമം? പ്രഭ. ഏക നാടകം? കഥാബീജം. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം? 1982. അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിച്ച വർഷം? 2008. സാഹിത്യത്തിലെ ആധുനികതയുടെ ശബ്ദം എന്നറിയപ്പെടുന്ന കൃതി? ശബ്ദങ്ങൾ. ആനവാരി രാമൻ നായർ ബഷീറിൻ്റെ ഏത് കൃതിയുടെ കഥാപാത്രമാണ്? ആനവാരിയും പൊൻകുരിശും. ബഷീറിൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥകൾ? ലാഹിലാഹി. ബഷീർ അന്തരിച്ചത് എന്ന്? 1994 ജൂലൈ 5. കോഴിക്കോട് സർവകലാശാല ഡി ലിറ്റ് ബിരുദം നൽകി ആദരിച്ച വർഷം? 1987. മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ ബഷീറിൻ്റെ കൃതി? ബാല്യകാലസഖി. Thank you.